ഹൃദയത്തിൽ തൊട്ട് എല്ലാവർക്കും ഒരു നല്ല നമസ്കാരം. ഞാൻ madhusoodanan. Sasthavinca വ്ളോഗിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ദൈവത്തെ നേരിട്ട് കണ്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് എന്തായിരിക്കും നിങ്ങളുടെ ഉത്തരം? നിങ്ങളുടെ മറുപടി എന്തായിരുന്നാലും ഉണ്ട് എന്നായിരിക്കും എൻ്റെ ഉത്തരം. ഭ്രൂണമാവുമ്പോഴേക്കും നമ്മിലേക്ക് ജീവൻ പകർന്നു നൽകുന്നയാൾ, വളർച്ചക്കായി അന്നവും വെള്ളവും വായുവും പകർന്നു തന്നയാൾ, 10 മാസം ചുമന്ന് പ്രസവിച്ചയാൾ. മാതാപിതാ ഗുരു ദൈവം എന്നാണ് പഴമൊഴി. അച്ഛനും ഗുരുവിനും ദൈവത്തിനുമുള്ള സ്ഥാനം അമ്മയ്ക്ക് പിന്നിലാണ്. ഇത് ഞങ്ങളുടെ അമ്മ, പേര് കൗസു. 29 വയസ്സിലെ അകാല വൈധവ്യം. പിന്നെ ജീവിച്ചത് ഞങ്ങൾക്ക് വേണ്ടി മാത്രം. സ്വന്തമായൊന്നും സ്വരുക്കൂട്ടി വെക്കാൻ താല്പര്യമില്ലാത്ത സാത്വിക ജന്മം. ആർദ്രസംഗീതം പോലെ മഴ പെയ്തിറങ്ങുന്നത് മനസ്സിലേക്കാണ്. പെയ്തൊഴിയാത്ത കാർമേഘങ്ങൾ ന്യൂനമർദ്ദമായും ചക്രവാതങ്ങളായും പിന്നെയും പിന്നെയും നമ്മിലേക്ക് അങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നു. പാതിരാപ്പുറങ്ങളിലും ബ്രാഹ്മമുഹൂർത്തത്തിലുമെല്ലാം മഴയുടെ കാതരമായ ശബ്ദം കേൾക്കാം. ആത്മഹർഷമാണ് കിളിവാതിലിലൂടെയുള്ള മഴയുടെ തണുത്ത തലോടൽ. പലതുള്ളിയായി പെയ്ത് പെരുവെള്ളമായി മാറുന്ന ചിങ്ങമാസ മഴ.
പെട്ടെന്ന് ഈ പൂക്കളെ കാണുമ്പോൾ നമുക്ക് സൂര്യനെയാണ് ഓർമ്മ വരിക. തൊട്ടാവാടി എന്ന ചെടിയുടെ പൂക്കളാണ് ഇത്. മുള്ളുമ്പു എന്ന് ഞങ്ങൾ പ്രാദേശിക ഭാഷയിൽ വിളിക്കുന്ന ഈ പൂവായിരുന്നു ഓണക്കാല പൂക്കളങ്ങളിലെ ഏറ്റവും നല്ല VIP.
ഇത് ചൂരിമുള്ള്. ഇതിൻ്റെ അകത്തൊക്കെ പെട്ടുപോയാൽ പിന്നീട് പുറത്തിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആപ്പിളും മുന്തിരിയും ഡ്രാഗൺ ഫ്രൂട്ടും റംബുട്ടാനും കിവിയുമൊന്നും നാടുകടന്ന് വരുന്നതിന് മുമ്പ് ഞങ്ങളുടെ ബാല്യകാല സന്തോഷങ്ങൾക്ക് പുളിപ്പും മധുരവും പകർന്നു നൽകിയ നൊസ്റ്റാൾജിയ. എനിക്ക് തൊട്ടു മുമ്പ് തന്നെ അതിലഗ്രഗണ്യനായ ഒരു കുഞ്ഞു പഴത്തിൻ്റെ ബാല്യകാലം നമുക്കിവിടെ കാണാം. ഇതിന് ഞങ്ങൾ അല്ല ഈ നാട്ടിൽ വിളിക്കുന്നത് മുള്ളിക്ക എന്നാണ് വിളിക്കുക. ഇപ്പോൾ പച്ച നിറത്തിലാണ് ഈ കായ് ഉള്ളത്. പൂത്ത് കായ്ച്ച് കുറച്ചു കാലം മാത്രമേ ആയിട്ടുള്ളൂ. ഇത് മൂത്ത് പാകമായി പഴുത്തു കഴിഞ്ഞാൽ നല്ല കറുപ്പ് നിറമാണ് ഉണ്ടാവുക. കുഞ്ഞുനാളിൽ ധാരാളമായി ഒരുപാട് പറിച്ച് കഴിക്കാറുണ്ടായിരുന്നു ഈ പഴം.
മഴ പെയ്തിറങ്ങുന്നത് പലപ്പോഴും മനസ്സിലേക്കാണ്.
പുതുമഴ പെയ്തിറങ്ങുമ്പോൾ ഉണങ്ങി വരണ്ട തൊടിയിൽ നിന്ന് ഉയർന്നു പൊങ്ങുന്ന മണ്ണിൻ്റെ ഒരു വിയർപ്പ് ഗന്ധമുണ്ട്. അതുപോലെയാണ് മനസ്സിൽ നിന്ന് മഴ ഓർമ്മകളെ തട്ടിയുണർത്തുക. പുരളിമലയുടെ താഴ്വരയിലെ വയലേലകൾ നിറഞ്ഞ ഒരു സുന്ദരമായ ഗ്രാമം. അവിടെയായിരുന്നു എൻ്റെ ബാല്യകാലം. 4-ാം ക്ലാസ് വരെ പഠനം മുടക്കോഴി UP സ്കൂളിൽ. ഔദ്യോഗികമായി ചേർക്കുന്നതിന് മുമ്പേ തന്നെ ഇളയച്ചന്മാരുടെ കൂടെ സ്കൂളിൽ പോയിരുന്നു. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളും സ്കൂളിലെ ഉപ്മാവുമായിരുന്നു അതിനുള്ള പ്രലോഭനം. കൂടാതെ അവിടെയുള്ള ഗുരുനാഥന്മാരുടെ സ്നേഹപൂർണമായ പെരുമാറ്റവും. തോട്ടിലൂടെയും വയലിലൂടെയും പുളച്ചുപായുന്ന മീനുകളും വയൽവരമ്പിലെ ഞവണിക്കാമുട്ടയുമെല്ലാം ഈ യാത്രയിലെ ഏറ്റവും സുന്ദരമായ കാഴ്ചകളായിരുന്നു. കാക്കപ്പൂക്കളും പുല്ലരിയുമെല്ലാം വഴിയിൽ കാത്തിരിപ്പുണ്ടാവും തലയാട്ടിക്കൊണ്ട്. ബാല്യമാണ് ഏറ്റവും സുന്ദരമായ കാലഘട്ടം എന്ന് പറയാതെ വയ്യ. ഒരപ്പൂപ്പൻ താടിയുടെ ലാഘവത്തോടെ പൂമ്പാറ്റയെപ്പോലെ പാറിപ്പറന്ന് അങ്ങനെ നടക്കാം. കത്തിക്കാളുന്ന പകലിൽ പെയ്യുന്ന വേനൽ മഴയാണ് ഏറ്റവും സുന്ദരം. മഴയുടെ വിളംബരമായി നല്ല തണുപ്പുള്ള കാറ്റ് പാഞ്ഞു പോകും. മൂത്തുപഴുത്ത മാങ്ങകൾ നിറഞ്ഞ മാവുകൾ ഈ കാറ്റിൽ കുലുങ്ങിച്ചിരിക്കും. ചടപടയെന്ന് മാങ്ങകൾ തൊടിയിലും മുറ്റത്തും വന്ന് വീണുകൊണ്ടേയിരിക്കും. തൊലിചെത്തി അരിഞ്ഞിട്ട് ഉപ്പും കുരുമുളകും പുരട്ടി തിന്നുന്ന ആ മാമ്പഴക്കാലം ഒരു മധുരിക്കുന്ന ഓർമ്മയാണ്. പുരളിമലയുടെ നെറുകയിലും മാനിക്കുന്നിലെ കൂളിമരത്തിൻ്റെ ചില്ലകളിലുമാണ് ആദ്യമായി മഴ ചാറിത്തുടങ്ങുക. പിന്നെ പതിയെ പതിയെ കുന്നിറങ്ങി ആർത്തലച്ചുകൊണ്ട് വരും. ഓടിറമ്പിലൂടെ ഊർന്നിറങ്ങി ഇടവഴികളിലൂടെ കുത്തിയൊലിച്ച് പായും. പിന്നെ കലക്കുവെള്ളമായി തോടും വയലും നിറഞ്ഞ് ഒഴുകും. മഴ പെയ്തു തോരുമ്പോൾ സപ്തവർണ്ണങ്ങളുമായി ആകാശത്ത് മഴവില്ല് വിടരും. വെറ്റില മുറുക്കാൻ ഇടിച്ചു നൽകുമ്പോൾ അച്ചാച്ചൻ പറഞ്ഞു തരുന്ന നായാട്ട് കഥകളുണ്ട്. കെട്ടുകഥകൾ പോലെ അവിശ്വസനീയമായ കഥകൾ. വൈഡൂര്യങ്ങൾ പോലെ നക്ഷത്രങ്ങൾ ചിതറിക്കിടക്കുന്ന ആകാശത്തിന് താഴെ ഇരുട്ടിൽ അവ്യക്ത രൂപമായി പുരളിമല. വരണ്ടുണങ്ങിയ വേനലിൽ അതിലേക്ക് കത്തിപ്പടരുന്ന കാട്ടുതീ. ത്രിസന്ധ്യയിൽ കറുത്ത നിഴലായി മാനിക്കുന്നും അതിലെ കൂളിമരവും. അസമയങ്ങളിൽ കലശക്കോട്ടത്തിൽ കാണുന്ന നിഗൂഢ ദീപങ്ങൾ. വാമൊഴിയായി കേട്ട് മനസ്സിൽ പതിഞ്ഞ് ആ ഭാഗത്തേക്ക് നോക്കാൻ തന്നെ പേടിയായിരുന്നു. ആഞ്ഞിലി മരത്തിൻ്റെ ചില്ലയിലിരുന്ന് രാത്രിയുടെ നിശബ്ദതയിലേക്ക് ചാട്ടുളി വായിക്കുന്ന കൂമനും പാതിരായാമങ്ങളിൽ വിചിത്ര ശബ്ദത്തിൽ കരയുന്ന പേരറിയാത്ത പക്ഷിയും രാത്രിയുടെ ഭയാനകത കൂട്ടിയിരുന്നു. ഏകാന്തമായ വഴികളിലൂടെ ഒറ്റയ്ക്ക് പോകുന്ന ആളുകളെ വെത്തലിയും നൂറും നൽകി വശീകരിച്ച് പനയിലേക്ക് കൊണ്ടുപോയി രക്തം കുടിക്കുന്ന യക്ഷിയെക്കുറിച്ചുള്ള കഥകളും രാത്രിയിൽ ഉറക്കം കെടുത്തുമായിരുന്നു. സമൃദ്ധമായ ഓർമ്മകളുടെ പൂക്കാലമാണ് ബാല്യം. വലിയ ചിന്തകളൊന്നുമില്ലാതെ പകലന്തിയോളം കളിച്ചു തിമർക്കുന്ന പ്രായം. പണ്ടുകാലം മുതലേ നാം കണ്ടുവളർന്ന ഒരു കാഴ്ചയാണിത്. തൊടിയും പരിസരവുമൊക്കെ വൃത്തിയാക്കുക, തെങ്ങിന് തടമെടുക്കലും നിലം കൊത്തിയൊരുക്കലും. നിലം കിളച്ചിടുന്നത് വർഷത്തിൽ 2 പ്രാവശ്യമാണ്. മഴ തുടങ്ങുന്നതിന് മുമ്പും വേനൽ തുടങ്ങുന്നതിന് മുമ്പുമാണ് ഇങ്ങനെ ചെയ്യുക. ഒന്ന്, മഴവെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങാനും, രണ്ടാമത്തേത് ഭൂമിയിൽ നിന്ന് ജലാംശം നഷ്ടപ്പെടാതിരിക്കാനും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.